ഇന്ത്യ യുദ്ധത്തിൻ്റെ വക്കിലാണ്, പക്ഷേ യുദ്ധമാണ് നടക്കുന്നതെന്നും പറയുന്നു. ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഇന്ത്യയുടെ അവസ്ഥ എന്താവും? ഇത് ഇന്ത്യയുടെ ദേശീയതയ്ക്ക് അനിവാര്യമാണോ, അതോ പാകിസ്ഥാന് മറുപടി കൊടുക്കേണ്ടതിൻ്റെ പ്രശ്നമാണോ, അതോ സാമ്പത്തികമായ മറ്റു കാരണങ്ങളാണോ? എന്താണ് ഇനി ഇന്ത്യയെ മുന്നോട്ട് നയിക്കുക?
ഒരു യുദ്ധവും ഇന്ന് ലോകത്തുണ്ടായിട്ടുള്ള ഒരു യുദ്ധത്തിലും ആ യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ സാമ്പത്തിക വികാസം ഉണ്ടായിട്ടില്ല. അത് അമേരിക്ക ആണെങ്കിലും ബ്രിട്ടൺ ആയാലും ജർമ്മനി ആയാലും ഏത് രാജ്യവും, ഇപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, അല്ലെങ്കിൽ ഇപ്പോൾ ഉക്രൈനും പുട്ടിനുമായിട്ടുള്ള യുദ്ധം, റഷ്യയുമായിട്ടുള്ള യുദ്ധം, പിന്നെ ഇപ്പോൾ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇറാഖും, ഇങ്ങനെ എല്ലാ യുദ്ധത്തിലും നഷ്ടം ആ യുദ്ധം നടത്തുന്ന രാജ്യങ്ങൾക്ക് തന്നെയാണ്. ഒരു രാജ്യവും യുദ്ധത്തിന് ശേഷം രക്ഷപ്പെട്ടു വന്നിട്ടില്ല. യുദ്ധത്തിന് ശേഷം രക്ഷപ്പെടുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുധ വിൽപ്പന നടത്തുന്ന കോർപ്പറേറ്റ് കമ്പനികളും അവർക്ക് അവരുടെ സഹായത്തിൽ നിൽക്കുന്ന ചില ഏജൻറ്റുകളും മാത്രമാണ്. ഇപ്പം അമേരിക്ക തന്നെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ക്രൈസിസിലാണ്. മൂന്നാം റെസിഷൻ എന്ന് പറയുന്ന സാമ്പത്തിക മാന്ദ്യം അമേരിക്കയെ പിടികൂടിയേക്ക്. ഇപ്പം എല്ലാ യുദ്ധങ്ങൾക്കും നേതൃത്വം നൽകുകയും എല്ലാ യുദ്ധത്തിലേക്കും ആയുധങ്ങൾ എത്തിക്കുകയും എല്ലാ യുദ്ധത്തിലേക്കും അനാവശ്യമായി കടന്നു കയറുകയൊക്കെ ചെയ്യുന്നത് അമേരിക്കൻ സാമ്രാജ്യത്വം. അമേരിക്കൻ സാമ്രാജ്യത്വം എന്ന് പറയുന്നത് ട്രംപ് മാത്രമല്ല, മുൻഗാമികളും എല്ലാവരും അങ്ങനെയാണ് അമേരിക്കയുടെ നിലനിൽപ്പ് തന്നെ. ലോക ജനതയുടെ ആ നിലയിൽ ശത്രു എന്ന നിലയിൽ തന്നെ പറയുന്ന രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. ഇപ്പം ഇന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഞാൻ ഇടപെടാൻ തയ്യാറാണ് പ്രശ്നപരിഹാരത്തിന്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഇടപെടുന്നതിന്? അമേരിക്കയുടെ സാമ്പത്തിക തകർച്ചയുമായി ബന്ധപ്പെട്ടുള്ള ഒരു രാജ്യത്തിൻ്റെ ഒരു ഭാഗം മുഴുവൻ കത്തിപ്പോയതാണ് അമേരിക്കയിൽ. അതൊക്കെ പരിഹരിക്കണമെങ്കിൽ മൂന്നാം ലോക രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ സമ്പത്ത് അടിച്ചു മാറ്റേണ്ട അവസ്ഥ അമേരിക്കയ്ക്കുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ഈ യുദ്ധത്തിൻ്റെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അമേരിക്കയിൽ നിന്നും കമ്മോഡിറ്റീസ്, അതായത് നമ്മുടെ പയർവർഗ്ഗങ്ങളടക്കം എല്ലാ സാധനങ്ങളും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിനുള്ള ധാരണ എത്തിക്കുകയാണ്, തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ യുക്രൈനുമായി കഴിഞ്ഞ ദിവസം അവിടുത്തെ ധാതു സമ്പത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. ഇതൊക്കെ യുദ്ധത്തിൻ്റെ മുൻമുനയിൽ നിർത്തിക്കൊണ്ട് ഇത്തരം രാജ്യങ്ങളുമായി അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ അനലൈസ് ചെയ്താണ് യുദ്ധത്തിനെതിരെ നിലപാടെടുക്കുക. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടക്കുമ്പോൾ പോലും രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ നമ്മൾ ബ്രിട്ടന് അനുകൂലമായിട്ട് നിന്ന ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകാരേട്ടാ. പക്ഷേ ഇപ്രാവശ്യം അത് ഏതാണ്ട് BJPക്കാർ സെറ്റ് ചെയ്ത ഒരു അജണ്ടയുടെ പുറകെ പോകുന്നതാണ് കമ്മ്യൂണിസ്റ്റുകാർ. യാതൊരു തരത്തിലും വിലയിരുത്തലും നടത്തുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത്ര ദിവസങ്ങളായിട്ടും യുദ്ധത്തിന് അനുകൂലമായി പാകിസ്ഥാനെ അടിക്കണം എന്ന നിലപാടിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംസാരിക്കണത്. മനസ്സിലായി? പാകിസ്ഥാൻ ഇനി അടിക്കാനില്ല. പാകിസ്ഥാൻ അത്രയും തകർന്നടിഞ്ഞിരിക്കുന്ന ഒരു രാജ്യമാണ്. ഒരു കിലോ അരിക്ക് 800 രൂപ, അല്ലെങ്കിൽ നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം വലിയ രീതിയിൽ ഇൻഫ്ലേഷൻ നടന്നു കഴിഞ്ഞിരിക്കുന്ന ഒരു രാജ്യമാണ് ഇപ്പോൾ പാകിസ്ഥാൻ. തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ രാജ്യത്ത് യുദ്ധത്തിന് എഴുന്നേറ്റ് നിൽക്കാനുള്ള കപ്പാസിറ്റി അവർക്കില്ല. പക്ഷെ നമ്മൾക്ക് ധാരാളം ആയുധങ്ങളുണ്ട്. നമ്മുടെ കഴിഞ്ഞ ബഡ്ജറ്റിൽ മറ്റേതൊരു ബഡ്ജറ്റിനേക്കാളും കൂടുതൽ തുക ആയുധങ്ങൾ വാങ്ങാൻ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് കൊടുക്കുന്ന റേഷനരിക്ക് സബ്സിഡി കൊടുക്കാൻ പറ്റാത്ത ഒരു രാജ്യമാണ്. പിന്നെ ഈ ദേശീയതയെക്കുറിച്ച് പറയുമ്പോൾ, നമ്മുടെ ദേശത്തിൻ്റെ സുരക്ഷയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ വേറെ തോന്നിയൊരു കാര്യം, ഇപ്പോൾ ഈ രാജ്യത്തെ പ്രതിരോധ മേഖലയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സ്വകാര്യവൽക്കരണം പരിപൂർണമായി നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് നമ്മുടെ പ്രതിരോധ മേഖലയിൽ സൈനികർ ഉപയോഗിക്കുന്ന മുഴുവൻ സാധനങ്ങളും, അത് ജാക്കറ്റ്, തൊപ്പി, തോക്കുകൾ എല്ലാം കോർപ്പറേറ്റ് കമ്പനികൾക്കും കൂടി കോൺട്രാക്റ്റ് കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ISIക്ക് തോക്ക് കൊടുക്കുന്ന കമ്പനിയാണ് കഴിഞ്ഞ പ്രാവശ്യം തോക്കുണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പൊതുമേഖലയിൽ നമ്മൾക്ക് ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള വലിയ സെറ്റപ്പ് ഉണ്ടെങ്കിലും അത് നമ്മൾ ഉണ്ടാക്കാതെ സ്വകാര്യ കമ്പനികൾക്കാണ് അത് ഉണ്ടാക്കുന്നത്. നമ്മുടെ പോർട്ടെല്ലാം സ്വകാര്യവൽക്കരിച്ചിരിക്കുന്നു. അപ്പോൾ ദേശത്തിൻ്റെ സുരക്ഷിതയാണ് പറഞ്ഞത്. സുരക്ഷ എന്ന് പറഞ്ഞാൽ അതിർത്തികളാണല്ലോ. പോർട്ടുകളെല്ലാം അദാനിക്ക് കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ അതുപോലുള്ള കമ്പനി. എയർപോർട്ടുകളെല്ലാം അദാനിക്ക് കൊടുത്തിരിക്കുന്നു. ടെലികോം മേഖല നമ്മൾ പൊതുമേഖല നിലനിർത്തിക്കൊണ്ടിരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദേശസുരക്ഷയാണ്. അത് മുഴുവൻ സ്വകാര്യ വ്യക്തികളാണ് നടക്കുന്നത്. പിന്നെ എന്ത് ദേശസുരക്ഷയാണ് നമ്മളുടെ രാജ്യത്ത് ഉണ്ടാകുന്നത്? ഈ ടെററിസ്റ്റുകൾക്ക് എല്ലാവർക്കും കടന്നു വരാനുള്ള സാഹചര്യം നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളൊരിക്കലും ടെററിസ്റ്റിനെ അംഗീകരിക്കുന്നില്ല. കാശ്മീരിൽ ഏത് ടെററിസ്റ്റുകളായിരുന്നു? ഈ ഊഹങ്ങളും കേന്ദ്ര സർക്കാർ പുറത്തുവിടുന്ന വാർത്തകളെല്ലാം നമ്മൾക്ക് ഇതിന്റെ സത്യാവസ്ഥ ഒന്നും അറിയില്ല. പാകിസ്ഥാനിൽ നിരപരാധികളാണോ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്? നമുക്കറിയില്ല. ഇവർ പറയുന്നു ഈ തീവ്രവാദികളുടെ ബന്ധുക്കൾ. നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റും ബന്ധുക്കളാണെന്ന്? എനിക്കറിയില്ല. അല്ലെങ്കിൽ അങ്ങനെ ആധികാരികമായി ലഷ്കർ തോയ്ബയുടെ ഇന്നയാളുടെ ഇന്ന ബന്ധുക്കൾ, പിന്നെ അതുപോലെ അവിടെ പാകിസ്ഥാനിലെ സൈന്യവും ഇവരുടെ ക്രിമേഷൻ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, ഈ കൊല ചെയ്യപ്പെട്ട ആളുകൾ. ഇന്ത്യയിൽ അത് ആവർത്തിക്കാണല്ലോ. നമ്മളിപ്പോൾ കാശ്മീരിലുണ്ടായ തീവ്രവാദ ആക്രമണത്തിൽ മരിച്ച ആളുകൾ, കൊല ചെയ്യപ്പെട്ട ആളുകൾക്ക് ഒരു കോമ്പൻസേഷൻ കൊടുക്കുന്നില്ല കേന്ദ്ര സർക്കാർ. ആരാണ് ഈ തീവ്രവാദികൾ ഉണ്ടാക്കുന്നത്? അമേരിക്കൻ സാമ്രാജ്യത്വം തന്നെയാണ് തീവ്രവാദികൾ മുഴുവൻ ലോകത്തുണ്ടാക്കുന്നത്. അവർക്ക് ആവശ്യമുള്ള സമയത്ത് അവരെ ഉപയോഗിക്കും, എന്നിട്ട് ആ രാജ്യങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കും. ഇത് അമേരിക്ക നടത്തിക്കൊണ്ട് സ്ഥിരം പരിപാടിയാണ്. ഇത് തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. ഈ യുദ്ധത്തിലേക്ക് പോകുമ്പോൾ ഇനി ഉണ്ടാകുന്ന ആയുധം വാങ്ങിക്കാനാണ് രാജ്യം കൂടുതൽ പൈസ ബഡ്ജറ്റിൽ നീക്കി വെക്കുക. അപ്പൊ നമ്മുടെ അടുത്ത ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ അതിനുവേണ്ടി അപ്പൊ എന്താ, ജനങ്ങൾക്ക് കൊടുക്കേണ്ട സേവന കാര്യങ്ങൾ, ജനങ്ങളുടെ ടാക്സ് വർദ്ധിപ്പിക്കും, ജനങ്ങൾ കൊടുക്കേണ്ട സേവനങ്ങൾ ഇല്ലാതാക്കും. ഇത്തരം ദുരിതം അനുഭവിക്കാൻ പോകുന്ന സാധാരണ ജനങ്ങളാണ്. അപ്പൊ എപ്പോഴും ഇന്ന് ലോകത്ത് ഒരു രാജ്യത്തിന് യുദ്ധത്തിലേക്ക് പോയിട്ട് രക്ഷപ്പെടാൻ കഴിയില്ല. ഇന്ത്യക്കും സാധ്യമല്ല. ഇന്ത്യ തകർച്ചയിലേക്ക് പോവുള്ളൂ യുദ്ധത്തിലേക്ക് പോയാൽ. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇപ്പൊ ആവേശം കൊള്ളുന്ന ആളുകൾ ഒരടി അടിച്ച, നമ്മളിപ്പോ സാധാരണ ഇടി കൂടണില്ലേ, സാധാരണ നാട്ടിൻപുറത്തെ പിള്ളേര് തമ്മിൽ ഇടി കൂടില്ലേ, അവൻ എന്നെ ഇടിച്ചു, എന്നാ ഇടി ഞാൻ ഒരെണ്ണം കൊടുക്കുക. അങ്ങനെ ഒരിക്കലും ഒരു വികസിക്കുന്ന ഒരു രാജ്യം എടുക്കാൻ പാടില്ല, അതിന്റെ തകർച്ച ഉണ്ടാവുള്ളൂ.
ഇതാണ് എനിക്കിതിൽ തോന്നിയിട്ടുള്ള ഒരു കാര്യം. എനിക്കിതിൽ സംശയം ഉണ്ടാക്കാനുള്ള കാര്യം, കേന്ദ്ര ഇന്റലിജൻസ് രണ്ടാഴ്ച മുന്നേ തന്നെ കാശ്മീരിൽ തീവ്രവാദികൾ ആക്രമിക്കുമെന്ന് ഇപ്പോൾ ഖാർഗെ പറഞ്ഞ ഒരു കാര്യം, ഖാർഗെ പറയുന്നതിന് മുന്നേ തന്നെ ഇതൊക്കെ പത്രങ്ങളിൽ വന്നു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എന്തുകൊണ്ട് കേന്ദ്ര ഇന്റലിജൻസ് അതെടുത്തില്ല സീരിയസ് ആയിട്ട്? രണ്ടാമത്തെ കാര്യം, പ്രധാനമന്ത്രി അവിടേക്കുള്ള യാത്ര ഒഴിവാക്കി. അപ്പോൾ കേന്ദ്ര ഇന്റലിജൻസിന് അവിടെ പ്രശ്നമുണ്ടെന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥത്തിൽ ആർക്ക് വേണ്ടിയാണ് ഇന്ത്യയും പാകിസ്ഥാനും വഴക്കിടുന്നത്? സാധാരണ ജനങ്ങൾ ഒരിക്കലും യുദ്ധം ആഗ്രഹിക്കുന്നത്. ഇപ്പം ഇതിൽ സ്വരാജ് പറഞ്ഞ ഒരു അഭിപ്രായമുണ്ട്. എം സ്വരാജിനെ ദേശദ്രോഹിയായിട്ടൊക്കെ ഇടതുപക്ഷക്കാർ തന്നെ പറയുകയാണ്, ഇദ്ദേഹം എന്താ യുദ്ധത്തിനെതിരെ? യുദ്ധത്തിനെതിരെയാണ് എന്നും. നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള മുഴുവൻ മനുഷ്യരെ സംബന്ധിച്ചും യുദ്ധത്തിന് ഒരിക്കലും നമ്മൾ അംഗീകരിക്കുന്ന ആളല്ല. യുദ്ധം അതാത് രാജ്യങ്ങൾക്ക് ദേശസ്നേഹമുള്ളവർ യുദ്ധത്തിനെതിരായിട്ട് നിൽക്കണം. കാരണം യുദ്ധം എന്ന് പറയുന്ന ആ രാജ്യത്തിൻ്റെ തകർച്ചയിലേക്ക് മാത്രമേ നയിക്കുള്ളൂ. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഒരുപാട് ഇപ്പോൾ പാകിസ്ഥാനിലല്ല, ഈ പാലസ്തീനിൽ ഇസ്രായേലിടുന്ന ബോംബുകളെല്ലാം വീഴുന്ന ആരുടെ മേത്താ? ആശുപത്രികൾ, സ്കൂളുകൾ, കുഞ്ഞുകുട്ടികളുടെ കമ്മ്യൂണിറ്റി കിച്ചൺ, മരിക്കുന്നത് മുഴുവൻ സാധാരണ പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള മനുഷ്യർ. ആരെന്ത് തെറ്റ് ചെയ്തിട്ടാണ്, ആരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇനി ഹമാസിനെ ഉണ്ടാക്കുന്നത് ആരാണ്? ഹമാസ് അങ്ങോട്ടടിച്ചു എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ അടിച്ചു തന്ന്. പക്ഷെ ഇപ്പോഴെന്താ, ഹമാസിന് മാത്രമല്ല അവിടുത്തെ മുഴുവൻ ആളുകൾക്കുമെതിരെ ഇസ്രായേലിൻ്റെ ഒരു ആക്രമണമുണ്ട്. അതാരറിയണ്? പുറത്തുവിടുന്ന വാർത്തകളെ നമ്മൾ അറിയണുള്ളൂ. നമ്മൾ യുദ്ധത്തിനെതിരായിട്ടുള്ള നിലപാടെടുക്കണം എന്നാണ് എൻ്റെ സ്റ്റാൻഡ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.